നമസ്കാരം എല്ലാവർക്കും. ആദ്യമായി തന്നെ വിഷു ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ടാതിഥിയാണ്. നമുക്കൊക്കെ സുപരിചിതയായ വയനാട് ജില്ലാ കലക്ടർ ശ്രീമതി DR Meghashree. അവർ കലക്ടറായി ചുമതലയേറ്റിട്ട് ഏകദേശം 10 മാസം ആയി. ജൂലൈയിലായിരുന്നു ചുമതലയേറ്റത്. പിന്നീട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവും അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളും ഒക്കെയായി ഏറെ തിരക്കിലായിരുന്നു. ഇപ്പോഴാണ് കലക്ടർ ഒന്ന് റിലാക്സ് ആയത്. ആ വിഷുവിൻ്റെ ഒരാഘോഷം എങ്ങനെയായിരിക്കും, എന്താണ് ഒരു കലക്ടർ എന്ന നിലയിൽ, ഒരു ജില്ലാ ഭരണാധികാരി എന്ന നിലയിൽ അവരുടെ ഇപ്പോഴത്തെ ജീവിതം എന്നൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ അവരുമായി സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ വിഷു ആശംസകൾ നേരുകയാണ്. തുടർന്ന് വരുന്ന ഈസ്റ്ററിൻ്റെയും ആശംസകൾ നേരുന്നു. നമ്മളൊരു വിഷു ഈസ്റ്ററിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഇരിക്കുന്നത്. ജില്ലാ കലക്ടർ എന്ന നിലയിൽ DR Meghashree ഇവിടേക്ക് വന്നപ്പോൾ വയനാടിനെ സംബന്ധിച്ച് ഒരു സ്വപ്നം എന്തായിരുന്നു?
ഞാൻ ഇതിന് മുമ്പേ കോഴിക്കോടിലായിരുന്നു എൻ്റെ ആദ്യത്തെ. ഞാൻ സ്വന്തം നാട് കർണാടകമാണ്, ചിത്രദുർഗമാണ് എൻ്റെ നാട്. സോ അടുത്ത കേരള കിട്ടിയതും വളരെ സന്തോഷമായിരുന്നു. Because ഒരു കണക്ഷൻ എപ്പോഴും കർണാടക കേരള പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അടുപ്പ് നമുക്ക് തോന്നലുണ്ടാവുമല്ലേ.
അതെ,
സോ യൂഷ്വലി എല്ലാവരും IASൽ കയറുമ്പോൾ നമ്മളെ നാട്ടിലെ, because മലയാളിയാണെങ്കിൽ കേരളത്തിലെ കിട്ടിയാൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ തമിഴ്നാടാണെങ്കിൽ തമിഴ്നാട് കിട്ടിയാൽ നല്ലത്.
കേരളത്തിലെ, അതെ,
അങ്ങനെ ഹോം കാർഡ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും.
ഉണ്ടാവും
അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഉള്ളവർ കിട്ടുന്നതും ഓപ്ഷനാണ് നമ്മൾ നോക്കൂ.
ഓപ്ഷനാണ് നോക്കുക.
സോ കേരള കിട്ടിയത് അത്രയും ഒരു സന്തോഷം ആണ്. സോ കോഴിക്കോടിലാണ് എൻ്റെ ആദ്യത്തെ അസിസ്റ്റൻറ്റ് കളക്ടറായിട്ട് ഞാൻ ജോലി ചെയ്യുന്നത്. അതിനുശേഷം കാസർഗോഡിലെ കാഞ്ഞങ്ങാട് സബ് കളക്ടറായിട്ട് 2.5 വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. Then ജില്ലാ വികസന കമ്മീഷണറായിട്ട് കണ്ണൂരിൽ ജോലി ചെയ്തിരുന്നു. Then Aralam ഫാമിൻ്റെ മാനേജിങ് ഡയറക്ടറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രിവാൻഡ്രത്തെ പോയിരുന്നു. Then അവിടെ IG registration, പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഡയറക്ടറായിട്ട് കുറച്ച് ദിവസത്തേക്ക് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ വർക്ക് പ്രൊഫൈൽ നോക്കുമ്പോൾ I have worked in Malabar. So മലബാറിനെ കൂടെ, യെസ്, മലബാറിനെ കൂടെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കണക്ഷൻ ഇവർ ആൾക്കാരിനെ കൂടെ, കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിലും വയനാടാണെങ്കിലും ആൾക്കാരും എന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ, ഇവിടം വിട്ടു പോയിട്ടില്ല. അതെ അതെ, ഇവിടെ എല്ലാം കർണാടകമായിട്ട് ബന്ധമുള്ളതുകൊണ്ട്.
ഇവിടെ അടുത്തുള്ള കർണാടക ബന്ധമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കന്നഡ സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്.
അതെ അതെ അതെ,
കുറേ ആൾക്കാർ ചേംബറിൽ വന്നിട്ട് എൻ്റെ കൂടെ കന്നഡയിൽ സംസാരിക്കും.
കന്നഡ പറയും.
പിന്നെ അടുത്തുള്ള ആളല്ലേ, അയൽവാസിയല്ലേ.
അതെ അതെ,
സോ അതുകൊണ്ട് ആ ഒരു പ്രത്യേക they have accepted me. So Malabar കിട്ടിയതും വളരെ സന്തോഷമായിരുന്നു. Then പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഡയറക്ടറായിട്ട് ഒരു വർഷത്തേക്ക് ജോലി ചെയ്ത സ്ഥിതിക്ക് വയനാടിലെ നല്ല ട്രൈബൽ പോപ്പുലേഷൻ ഉള്ളത് കൊണ്ട് I was looking forward for this district.
ട്രൈബൽസ് ഉള്ളതുകൊണ്ട്. Okay,
പിന്നെ യൂഷ്വലി ഒരു ഓഫീസറിനെ എവിടെയാണ് നമുക്ക് കൂടുതലായിട്ട് ചാലഞ്ചസ് ഉണ്ടാവും, ഓരോരോ ചാലഞ്ച് നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ
സോ വയനാട് സംബന്ധിച്ചിടത്തോളം വളരെ ചാലഞ്ച് ആയിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റുമാണ്. Aspirational district, only aspirational district in the entire state.
അതെ
പിന്നെ നല്ല ട്രൈബൽ പോപ്പുലേഷൻ ഉള്ള ജില്ലയാണ്. ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്ട്സ് എല്ലാ ദിവസം നമുക്ക് ചാലഞ്ചിങ് തന്നെയാണ്.
അതെ അതെ, ഓരോ ദിവസം ഓരോ ചലഞ്ചാണ്.
യെസ്, ഓരോരോ ദിവസം ഓരോരോ ചാലഞ്ചാണ്. സോ അത് നമുക്ക് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റാൻ ഒരു ഉള്ള ഒരു ഡിസ്ട്രിക്ട് ആയതുകൊണ്ട് I was very happy coming to Wayanad. പിന്നെ കാലാവസ്ഥ നല്ല തണുപ്പാണ്. ഞാൻ വരുന്നത് Chitradurga. Chitradurga is the most dry area of Karnataka. അവിടെ ചെറുപ്പത്തിലെ I remember ഒരു 6 ഇയേഴ്സ് ഒരു സിംഗിൾ സ്പെൽ ഓഫ് റെയിൻ ഉണ്ടായിരുന്നില്ല. സോ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു മഴ ഇല്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഹാപ്പിനെസ് അല്ലേ?
മഴയില്ലാത്തൊരു സ്ഥലമാണ്.
എവിടെ കാണെങ്കിലും ഗ്രീനാണ്, നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ഉള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്. പിന്നെ കർണാടക അടുത്താണ്.
അതെ.
Just 2 hours I will be in Mysore. ഇത്ര അടുത്ത എനിക്ക് എൻ്റെ സ്വദേശത്തിൽ നിന്നും കിട്ടില്ല.
ഈ പഠിക്കുന്ന സമയത്തൊക്കെ IAS സ്വപ്നം കണ്ടിരുന്നോ?
പഠിക്കുന്ന സമയത്തിലെ ഉണ്ടായിരുന്നു, ചെറുപ്പത്തിലുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ എല്ലാ ഇതിലും ഇത് പറയാറുണ്ട്, നമ്മൾ SKMJ സ്കൂളും കളക്ടറേറ്റും പോലെയാണ് എൻ്റെ സ്കൂളും.
ആ ആ
അപ്പോൾ ചെറുപ്പത്തിലെ കളക്ടർ ഇടക്കിടക്ക് ഇങ്ങനെ കാറിലെ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അച്ഛനെ കൂടെ സ്കൂളിലെ പോകുന്ന സമയത്തിലെ.
ആ ആ ആ
അപ്പോൾ കളക്ടർ പോകുമ്പോൾ എല്ലാം നിർത്തിവെക്കും, ട്രാഫിക്കൊക്കെ നിർത്തി വെച്ചിട്ട് കളക്ടറിനെ വഴി കൊടുക്കും. പിന്നെ കർണാടകയിലെ കളക്ടർ ഇങ്ങനെ ഒരു വണ്ടി മാത്രമേ പോവില്ല, എസ്കോട്ട് ഉണ്ടാവും, പൈലറ്റ് ഉണ്ടാവും.
ആ എസ്കോർട്ട് ഉണ്ടാവും. അതെ അതെ.
മുമ്പ് രണ്ട് ബുള്ളറ്റ്സും പുറകിലെ ഒരു പോലീസിൻ്റെ ജീപ്പും, അങ്ങനെ ഒരു ഗ്ലാമറസ് ആയിട്ടാണ് കളക്ടർ പോകുന്നത്.
പോകുന്നത്.
സോ അതൊക്കെ കാണുമ്പോൾ, ഓ, കളക്ടർ പോകുന്നുണ്ടല്ലോ, എല്ലാവരും നോക്കും, കളക്ടർ പോകുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്.
ആ അതെ അതെ
സോ അങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ചിത്രദുർഗയിലെ the highest position that anybody can reach was district collector.
അതെ അതെ.
So I also used to think that, then അച്ഛൻ അങ്ങനെ I used to ask him, എന്തുകൊണ്ടാണ് ഇത്ര ഇങ്ങനെ എല്ലാവരും നിർത്തും, ട്രാഫിക് ഒക്കെ നിർത്തി വെക്കും, പിന്നെ എന്തുകൊണ്ടാണ് എപ്പോഴും കളക്ടർ ഓഫീസിലെ യെസ്, പ്രയോറിറ്റി കിട്ടും.
പ്രയോറിറ്റി കിട്ടുന്നെന്ന് ചോദിക്കും.
Then again collector ഓഫീസിൻ്റെ പുറകിൽ എപ്പോഴും ആൾക്കാരും ഇതുപോലെ തന്നെ പ്രതിഷേധം എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര ആൾക്കാർ ഇവിടെ എപ്പോഴും ഉണ്ടാവും?
അതെ അതെ
അപ്പോൾ അച്ഛൻ പറയുമായിരുന്നു, കളക്ടർ ഒരു രാജാവ് പോലെയാണ്, ചെറിയ കുട്ടിയല്ലേ, മറ്റുള്ള കാര്യങ്ങൾ മനസ്സിലാവില്ല, അപ്പോൾ രാജാവ് പോലെയാണ്.
ആ അതെ അതെ
അപ്പോൾ കുറേ ആൾക്കാരും കളക്ടറിനടുത്ത് വരും, എന്തെങ്കിലും ഒരു പരിഹാര കളക്ടർ കണ്ടെത്തും പറഞ്ഞിട്ടാണ് വരും.
അതെ.
അപ്പോൾ മോള് നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ ഒരു ദിവസം കളക്ടർ ആവാം എന്താണ് അങ്ങനെയുള്ള ഒരു ഇൻസ്പിറേഷൻ.
കളക്ടറാവാം. ആ. അച്ഛൻ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
അച്ഛൻ ബാങ്കിലാണ്, അമ്മ ടീച്ചറായിരുന്നു.
ബാങ്കിലാണ്. ആ.
സോ രണ്ടാളും ഗവൺമെൻറ് ജോലിയിൽ ചെയ്ത ആൾക്കാരാണ്.
സഹോദരങ്ങളൊക്കെയോ?
സഹോദരൻ ഒരാളുണ്ട്, അദ്ദേഹം MS ortho പഠിക്കുന്നുണ്ട്, പൂനെയിലാണ്. ഭർത്താവ് ഡോക്ടർ വിക്രം സിംഹ, ഇവിടെ തന്നെ നമ്മൾ എസ് അമ്പലവയലിലെ RARSലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
അഗ്രികൾച്ചർ. അതെ. മക്കൾ രണ്ടുപേരും ചെറിയ കുട്ടികളാണല്ലോ.
ചെറിയ കുട്ടികളാണ്.
അവർ ചില സമയത്ത് ഓഫീസിലേക്ക് വരെ വരേണ്ടി വരുന്നുണ്ട്.
യെസ്
അങ്ങനെയൊക്കെ ചില ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ.
യെസ്
അങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ ദുരന്തമൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ?
യെസ്. അവർ രണ്ടാമത്തെ ആദ്യത്തെ ആളാണെങ്കിൽ അവൾ 7 മാസം ഉണ്ടായിരുന്ന സമയത്തിൽ ഞാൻ ട്രെയിനിങ്ങിൽ പോകേണ്ടി വന്നു. മസൂരിയാണ് നമ്മളുടെ ട്രെയിനിങ്. അത് കഴിഞ്ഞിട്ട് കോഴിക്കോടിലെ അസിസ്റ്റൻറ്റ് കളക്ടർ ആയിരുന്ന സമയത്തിലാണ് രണ്ടാമത്തെ ആൾ ജനിച്ചത്. സോ അവൾ ഇവിടെ തന്നെ, they are born and brought up in Kerala. അവർ മലയാളികൾ തന്നെയാണ് ശരിക്കും.
കേരളയാണ്. അതെ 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 അതെ
So they are very proud. ചിലപ്പോൾ കുട്ടികളായതുകൊണ്ട് they will ask, അമ്മ എന്തുകൊണ്ടാണ് വരൂല്ല, സ്കൂളിലെ പേരൻറ്റ് ടീച്ചേഴ്സ് മീറ്റിങ്ങിലെ മറ്റുള്ള എല്ലാ അമ്മമാർ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്കൂൾസിലെ ഭയങ്കര രസമല്ലേ, സെൽഫി കണ്ടസ്റ്റ് ഉണ്ടാവും.
അതെ.
പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും. ആ സമയത്തിൽ പേരൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചോദിക്കും, അമ്മ എന്തുകൊണ്ടാണ് വരൂല്ല?
അതെ,
പക്ഷേ they are also very proud. ഇടക്കിടക്ക് ടിവിയിൽ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും അവർക്ക് അമ്മ ചെയ്യുന്നത് ഭയങ്കര ഗൗരവമുള്ള ഒരു വർക്കായതുകൊണ്ട് അമ്മ തിരക്കിലുണ്ടാവും.
കാണുമ്പോൾ മനസ്സിലാവും. അതെ. എന്നാൽ അമ്മ ഇങ്ങനെ കൂടുതൽ സമയം അടുത്തുണ്ടാവണമെന്ന് വാശിയൊക്കെ പിടിക്കുമോ?
പിടിക്കും പിടിക്കും. ആ സമയത്തിൽ ഞാൻ അങ്ങനെ മൈൻഡ് ആക്കൂല, രണ്ടും നടക്കണം, ജോലിയും നല്ല രീതിയിൽ പോകണം, അതുപോലെ തന്നെ കുട്ടികളെ വളർത്തുന്നത് ഒരു വലിയ ടാസ്ക്കാണ്.
അതെ അതെ
സോ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ കൂട്ടി പോവും ഓഫീസിൽ.
ആ
അവർ ഡ്രോയിങ് ഒക്കെ ചെയ്യും, ചേംബറിലിരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, ഞാൻ എൻ്റെ ജോലി ചെയ്യും. അപ്പോൾ രണ്ടാളും ഹാപ്പിയാണ്.
അതെ അതെ അതെ
അവർക്കും അമ്മയെ കാണാം, എനിക്കും കുട്ടികളെ കാണാം. പിന്നെ അവിടെ നമ്മളെ ക്രഷിലെ വരും, കുട്ടികളെ ക്രഷിലെ അവിടെ നല്ല കമ്പനിയാവും.
അതെ. ആ ആ
അപ്പോൾ they like I am comfortable with working them around.
നല്ല കൂട്ടുകാരൊക്കെ കിട്ടി അവർക്കിവിടെ.
ആ, നല്ല കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പം കലക്ടറെ സംബന്ധിച്ച് കുറേ ആക്ടിവിറ്റീസ് ഒരേ സമയത്ത് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ. മറ്റ് ആക്ടിവിറ്റീസിനൊരു ഫോക്കസ് ചെയ്യാൻ കിട്ടാതെ വരുന്ന ഒരു വിഷമമുണ്ടോ?
അങ്ങനെ സി, കളക്ടർ പറയുമ്പോൾ എപ്പോഴും തിരക്കുള്ള ആളായതുകൊണ്ട് ദുരന്ത ബാധിതർ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. Because see, we always have to work understanding the priorities of the district. See, ഈ ഇത്രയും ആൾക്കാരിനെ ഞാൻ ഒരിക്കലും നെഗ്ലക്ട് ചെയ്തിട്ട് മറ്റുള്ള കാര്യത്തേക്ക് കടക്കാൻ പറ്റിയില്ല. സോ ഹാഫ് എ ഡേ ദുരന്ത ബാധിത വർക്ക് തന്നെ ആയിരിക്കും എല്ലാ ദിവസം. അതല്ലാതെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ കുറേ പരിപാടികൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. സി, നമ്മൾ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ തുടങ്ങി. Then അതുപോലെ തന്നെ ട്രൈബൽ അഫെയർസും ഞാൻ ഇവിടെ വരുന്ന സമയത്തിലെ ഒരു ബുക്കിലൊക്കെ എഴുതിട്ട് വന്ന ആളാണ്.
വന്നത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ അവിടെ വെക്കേണ്ടി വന്നു,
കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് കുറച്ച് ദിവസത്തേക്ക് അത് വെക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും we have started looking after all those thing.
ആ ബുക്കൊക്കെ എടുത്തു.
ബുക്കൊക്കെ എടുത്ത് വീണ്ടും we have started. നമ്മുടെ മാനന്തവാടി മെഡിക്കൽ കോളേജും then tribal affairs, land issues, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും വീണ്ടും we started slowly. പക്ഷേ ഇപ്പോഴും ദുരന്തബാധിത വർക്ക്സിലെ പകുതി സമയം നമ്മളെല്ലാവരും ബിസിയാണ് മറ്റുള്ള കാര്യത്തിൽ. But we have started. Other than that, innovative ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യാൻ തുടങ്ങി.
ഗുഡ് മോർണിംഗ് കളക്ടർ ഒരു പ്രൗഡ് പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതെങ്ങനെയാണ് സെലക്ഷനൊക്കെ എങ്ങനെയാണ്? ആളുകൾ അവരിങ്ങോട്ട് ടൈം ചോദിച്ചു വരികയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ ഇന്ന കാറ്റഗറിപ്പെട്ട കുട്ടികളെ കാണണമെന്ന് ആഗ്രഹിക്കുകയാണോ? എങ്ങനെയാണ് ചെയ്യുന്നത്?
ഗുഡ് മോർണിംഗ് കളക്ടറിന് നല്ല ഡിമാൻഡുണ്ട്. കുറേ ആൾക്കാരും ചോദിക്കും, നമ്മൾ ഈ തവണ വരും, 15 ആൾക്കാരും മാത്രമാണോ, നമ്മൾ 50 ആൾക്കാർ ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ? ഇങ്ങനെ നല്ല ഡിമാൻഡുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ I always used to see collector. പക്ഷേ ഞാൻ സർവീസിലെ കയറുന്നവരെ ഒരു കളക്ടറിനെ ഇങ്ങനെ കണ്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല, അവരുടെ ചേംബറിലേക്ക് ഞാൻ പോയിട്ടില്ല.
കണ്ടില്ല.
So probably that's the reason. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ പറയുമായിരുന്നു. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മോള് പഠിച്ചിട്ട് എന്താവാ, എല്ലാവരും ചോദിക്കുമല്ലേ സ്വാഭാവികമായിട്ട്.
അതെ അതെ,
അങ്ങനെ ചോദിക്കുമ്പോൾ I used to tell them ഞാൻ കളക്ടർ ആവൂ. <laughs> പക്ഷേ after that I got into engineering, then software engineer 3 വർഷത്തേക്ക് ജോലി ചെയ്തു. ഈ കളക്ടറാവുന്ന സ്വപ്നം പുറകോട്ടിലെ പോയി. പ്രോബ്ലി because ഞാൻ അങ്ങനെ ഒരാളിനെ കണ്ടില്ല. എൻ്റെ വീട്ടിലും ഒരു തഹസീൽദാറും ഞാൻ കണ്ടില്ല, ആരും തഹസീൽദാറും പോയിട്ടില്ല.
കണ്ടില്ല. ഇല്ല,
അച്ഛനും അമ്മ രണ്ടാളും ഡിഗ്രി പഠിച്ച ആളും അല്ല.
അല്ല,
അവർ +2 പഠിച്ച സമയത്തിലെ ആ സമയത്തിലെ എംപ്ലോയ്മെൻറ്റിൽ ജോലി കിട്ടുമായിരുന്നു. അങ്ങനെ അമ്മ ടീച്ചർ ആയി, അച്ഛൻ ഒരു ബാങ്കിലെ ഒരു കാഷ്യറായിട്ട് ജോലി ലേക്ക് കയറി. പിന്നെ അവർ അവരുടെ സ്ട്രീമിലെ വളർന്നു വന്നു. അച്ഛൻ ചീഫ് മാനേജറായിട്ട് റിട്ടയറായി. സോ അങ്ങനെ ഒരു IAS അല്ല, ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരാളിനെ കൂടെ ഞാൻ സംസാരിച്ചതേ ഇല്ല, വീട്ടിലെ പരിചയവും ഇല്ല, അങ്ങനെ കണ്ടില്ല.
പരിചയമോ ഇല്ല.
സോ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എൻ്റെ കസിൻസൊക്കെ പറയുവാണ്, നമുക്കതൊക്കെ എല്ലാം സാധിക്കുമോ, why are you like thinking like that, software engineer?
ആ, നിരുത്സാഹപ്പെടുത്തിയവർ
Yes, <laughs> അങ്ങനെ അവർ പറയുമായിരുന്നു, MBA ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, സോഫ്റ്റ്വെയർ ഒക്കെ എഞ്ചിനീയറൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല ശമ്പളമൊക്കെ കിട്ടും, ഈ IAS ഒക്കെ പ്രോബ്ലി ഗോൾഡ് മെഡലിസ്റ്റും IAS പഠിച്ച ആൾക്കാരിൻ്റെ കുട്ടികളും അങ്ങനെയുള്ള ആൾക്കാരിനെ മാത്രമേ സാധിക്കൂ.
അവർ ബുദ്ധിജീവിയായിട്ട് അങ്ങ് പോകുന്ന പറയുന്നത്.
<laughs> യെസ്, സോ അങ്ങനെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടായിരുന്നു. So that's why it always went to the back. 3 വർഷം ജോലി ചെയ്ത ശേഷമാണ് വീണ്ടും ഞാൻ ഇതിനെ ഒരു ട്രൈ ചെയ്യാൻ ഇതിൽ ശ്രമിച്ചതും. അപ്പോൾ ആ ട്രൈ ചെയ്ത സമയത്തിൽ ഒരു 9 മാസത്തിൻ്റെ ഒരു പഠനം മാത്രമാണ് എൻ്റെ പ്രിപ്പറേഷൻ ടൈം. ഇതിനു വേണ്ടി ഞാനൊരു എത്രയോ കാലം ഒന്നും ചെലവഴിച്ചിട്ടില്ല.
ഇല്ല.
ഒരു 9 മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് സെലക്ഷനും കിട്ടി.
ആ,
So then I thought like ഇത്ര ഒരു if I had this kind of a capability മുമ്പ് തന്നെ ചെയ്യേണ്ടതായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് 3 വർഷമൊക്കെ ഞാൻ ഇവിടെ ജോലി ചെയ്യേണ്ടി വന്നു?
അതെ അതെ അതെ,
Then I thought probably ഞാൻ ഒരു കളക്ടറായിട്ട് ഇരിക്കുമ്പോൾ കുറേ കുട്ടികളെ കൂടെ ഇൻറ്ററാക്ഷൻ ചെയ്യണം, ഒരു എക്സ്പീരിയൻസ് കൊടുക്കണം, അവർക്കൊരു എക്സ്പോഷർ കൊടുക്കണം.
അവർക്കൊരു എക്സ്പീരിയൻസ് കൊടുക്കണം.
കളക്ടർ പറയുന്നതും ഏതോ ഒരു മറ്റൊരു പ്ലാനറ്റിൽ നിന്നും വരുന്ന ആളൊന്നും അല്ല, നമ്മളെ പോലെയുള്ള ഒരു സാധാരണമായിട്ടുള്ള ഒരാളാണ്.
ആ,
പക്ഷേ നന്നായിട്ട് പഠിക്കുമ്പോൾ നന്നായിട്ട് ഒരു ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഒരു നമുക്ക് ലൈഫിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ആവാം, അങ്ങനെയുള്ള ഒരു മെസ്സേജ് കൊടുക്കണമെന്നാണ് നമ്മൾ ഗുഡ് മോർണിംഗ് കളക്ടർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
അതിൽ കുട്ടികളും 15 കുട്ടികളും എല്ലാ ആഴ്ചയും ബുധനാഴ്ച കളക്ടറുടെ ചേംബറിലെ വരും, അവിടെ ഇരിക്കും, നമ്മളവർക്കൊരു ചെറിയ ഒരു ഹോർലിക്സ് ഒക്കെ കൊടുക്കും. പിന്നെ ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു നല്ല രസമുള്ള ഒരു ഇൻറ്ററാക്ഷൻ ആണ്, കുറേ കാര്യങ്ങൾ ചോദിക്കും.
ഇൻട്രാക്ഷൻ ഒരു ദിവസം നമ്മൾ വന്ന് കവർ ചെയ്യണം. അപ്പം ഈ സാധാരണ കലക്ടറൊക്കെ ഒരു സെലിബ്രിറ്റി കൂടിയാണല്ലോ, കുറേ ഉദ്ഘാടനങ്ങൾ ഉണ്ടാകും, കുറേ ആഘോഷങ്ങളിലൊക്കെ പങ്കാളിയാവും. നമ്മൾ കലക്ടറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം ഒന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ പോയി തുടങ്ങിയോ?
സി, അത് എൻ്റെ ഒരു പോളിസിയാണ്. സി, ഫസ്റ്റ് നമുക്ക് 10 മണി മുതൽ 5 മണി വരെ അവിടെ ഇരുന്നിട്ട് ജോലി ചെയ്യണം. Because district collector പറയുന്നത് വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഇതായതുകൊണ്ട് നമുക്ക് സഹായിക്കാൻ കുറേ ആൾക്കാരും ഉണ്ടാവും. പക്ഷെ നമ്മളവിടെ ഇരുന്നിട്ട് ആ ജോലി ചെയ്യണം. 5 മണി ശേഷം 10 മണിക്ക് മുമ്പ്, ഇപ്പോൾ ഞാൻ വന്നത് ഈ 9:30 എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ,
So office hours work start ചെയ്യുന്ന മുമ്പ് കുറച്ച് പരിപാടികളിൽ നമ്മൾ പബ്ലിക് പ്രസൻസിന് വേണ്ടി ആൾക്കാരിനെ കൂടെ ഉണ്ടാവാൻ നല്ല പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാറുണ്ട്. പക്ഷേ പ്രൈവേറ്റ് ആയിട്ടുള്ള പരിപാടിയിൽ ഞാൻ പങ്കെടുക്കില്ല. Because ഗവൺമെൻറ്റിൻ്റെ സ്കൂളാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും ഞാൻ യൂഷ്വലി അങ്ങനെ പങ്കെടുക്കാറുണ്ട്. പക്ഷെ കുറവാണ് പൊതുവെ.
ഉണ്ട്. ഉദ്ഘാടനങ്ങൾക്കും വലിയ താല്പര്യമില്ല, അവരൊക്കെ ജനപ്രതിനിധികൾ ചെയ്യട്ടെ എന്നാണ്.
അതെ അതെ, നമ്മൾ ബാക്കിൽ ഇരുന്നിട്ട് ജോലി ചെയ്യാം.
അതുപോലെ തന്നെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കലും സമയം കിട്ടാറില്ലല്ലോ. പക്ഷേ വള്ളിയൂർക്കാവ് ഉത്സവത്തിന് നമ്മുടെ വയനാടിൻ്റെ ദേശീയ ഉത്സവമായതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ വിഷുവിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. വീട്ടിലാഘോഷമൊക്കെ ഉണ്ടോ?
വീട്ടിലെ ഡെഫിനറ്റ്ലി ആഘോഷമുണ്ടോ. Because കുട്ടികളും അവരെ ഫ്രണ്ട്സൊക്കെ എല്ലാം ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ ഇതുപോലെ തന്നെ സെറ്റ് ലങ്ക ഒക്കെ എല്ലാം ഇട്ടിട്ട് അവരങ്ങനെ ആഘോഷിക്കാറുണ്ട്. അതൊക്കെ വിട്ടിട്ടാണ് സ്കൂളിലൊക്കെ പോയിട്ട് they celebrate very well. കുട്ടികളുള്ളത് കൊണ്ട് നമ്മൾ എവിടെയാണോ ഉള്ളത് അതിൻ്റെ കൾച്ചറും കൂടി അവർക്ക് പരിചയപ്പെടുത്തണമല്ലേ. സോ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. ഓണമാണെങ്കിലും സദ്യയൊക്കെ തയ്യാറാക്കിയിട്ട് വീട്ടിലെ, അതുപോലെ തന്നെ വിഷു ആണെങ്കിലും വി സെലിബ്രേറ്റ്.
വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ കൃഷി ജില്ലയാണ്, ഒപ്പം ഇതൊരു ടൂറിസം ജില്ല കൂടിയാണല്ലോ. അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ധാരാളം നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ എപ്പോഴും ആളുകളൊക്കെ ആവശ്യപ്പെടാറുണ്ടാവും. ആസ് എ കലക്ടർ എന്താണ് നമ്മളെ സംബന്ധിച്ച് വയനാടിനെ എങ്ങനെ, ഇപ്പോൾ രാഹുൽ ഗാന്ധി MP ആയപ്പോൾ പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി MP ആയപ്പോഴും പറഞ്ഞു, ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഡിസ്ട്രിക്റ്റായിട്ട് വയനാടിനെ മാറ്റുമെന്നാണ് പറയുന്നത്. DTPC ഒക്കെ കുറേ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് കലക്ടറുടെ ഡ്രീം എന്താണ്?
നമുക്ക് ഡിസാസ്റ്ററിന് ശേഷം ടൂറിസം മേഖലയിലെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രയാസം നേരിടുന്നുണ്ട്, അത് യഥാർത്ഥമാണ്. പിന്നെ നമുക്ക് ഇവിടെ ടൂറിസം പറയുമ്പോൾ വലിയ റിസോർട്ട്സോ ഹോം സ്റ്റേസും മാത്രമല്ല ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ഹോം സ്റ്റേ ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടു അടുത്തുള്ള ഒരു വീട്ടിലെ ഹോം സ്റ്റേന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആളുണ്ടാവും. അതുപോലെ തന്നെ റോഡ് സൈഡിലെ എത്രയോ കച്ചവടം നടന്നിട്ട് ടൂറിസ്റ്റിനെ ആശ്രയിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. സോ ഇവർക്ക് എല്ലാവർക്കും നോക്കുമ്പോൾ ടൂറിസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. പിന്നെ എത്രയോ മനോഹരമായിട്ടുള്ള ഒരു ഡിസ്ട്രിക്റ്റും ആയതുകൊണ്ട് അടുത്തുള്ള നമ്മുടെ കർണാടക, ആന്ധ്രാപ്രദേശ് അവരൊക്കെ എല്ലാവരും താല്പര്യപ്പെടുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് വയനാട്. സോ നമുക്ക് ടൂറിസം വളരെ ആവശ്യമാണ്, but at the same time responsible tourism is what is required.
അതാണ് പ്രധാനം.
അതാണ് പ്രധാനം. സോ അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷൻസ് എന്നൂറാണെങ്കിലും നമ്മളെ കാരാപ്പുറാണെങ്കിലും ബാണാസുര സാഗർ ആണെങ്കിലും കുറേ വർക്ക്സും ഇന്ന് ഉച്ചക്ക് നമുക്കൊരു ഈ DTPCയുടെ വീണ്ടും ഒരു ഗവർണിംഗ് ബോഡി നമ്മൾ വെച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വരുന്നുണ്ട്. Then ഈ അവധി ദിവസങ്ങളിൽ ലാസ്റ്റ് ടൈം പൂജ ഹോളിഡേയ്സിലെ വയനാട് ഉത്സവ് പറഞ്ഞിട്ട് നമ്മൾ ഒരു പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിന് ശേഷം ആൾക്കാരിനെ ഒരു മെസ്സേജ് കൊടുക്കാനായിരുന്നത് Wayanad safe to receive the tourist. So അതിനെ നല്ല രീതിയിൽ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ അതുപോലെ തന്നെ we will come up with more plans.
അപ്പോൾ കലക്ടറോടല്ല, കർണാടകക്കാരിയായ ഒരാളോടാണ് ചോദിക്കുന്നത്. രാത്രി യാത്ര നിരോധനം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ വലിയൊരു ആശങ്ക ആളുകളെല്ലാം പറയുന്നത്, വീണ്ടും പൂർണ്ണ നിരോധനം വരെ ആവശ്യപ്പെട്ട ഒരു സംഭവമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഒരു ഇടപെടൽ നടത്താൻ ശ്രമം നടത്തുന്നുണ്ടോ?
എനിക്കും കുറേ ആൾക്കാരും കർണാടക ആയതുകൊണ്ട് റെപ്രസെൻറ്റേഷൻസ് ഒക്കെ തരാറുണ്ട്. ഇതൊരു ഗവൺമെൻറ് ലെവലിൽ എടുക്കുന്ന തീരുമാനമായതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഇതിനെ നല്ല രീതിയിൽ ഇടപെടൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കർണാടക സർക്കാരിൽ നിന്നും അതുപോലെ തന്നെ ഉള്ള ഒരു സപ്പോർട്ടും കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഞാനും നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഈ ഡ്രഗ്സിൻ്റെ ഒരു വല്ലാത്ത ഉപയോഗവും വിൽപ്പനയും ക്രൈമും കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജില്ലാ ഭരണകൂടമാണ് അതിന് കുറേയൊക്കെ നടപടിയെടുക്കേണ്ടത്, പോലീസും എക്സൈസും ഒക്കെ.
യെസ്,
സംയുക്ത യോഗങ്ങളും പലത് കഴിഞ്ഞു, നമ്മൾ തന്നെ വാർത്ത ചെയ്തതാണല്ലോ. ഇപ്പോഴെന്താണ് ഒരു ആക്ഷൻ?
ഇതിലെ നമുക്ക് ഡ്രഗ്സിൻ്റെ ലഹരി വിരുദ്ധ നമ്മളെ പോരാട്ടത്തിലെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നും, ആൾക്കാരിൻ്റെ ഒരു നല്ല രീതിയിലുള്ള ഒരു ബോധവൽക്കരണം കൊടുക്കണം. കുട്ടികൾക്കും ആ മെസ്സേജ് പോകണം. ഒരിക്കലും നമ്മൾ ലഹരിയിൽ നമ്മൾ പറ്റുപോയി കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരിക്കും കോൺസിക്വൻസസ്. ഒന്ന്, ലീഗലി ആയിട്ടുള്ള കോൺസിക്വൻസസിനെ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത്തത് പേഴ്സണലി അദ്ദേഹത്തിന് ലോസാണ്. ഒരിക്കലും വീണ്ടും അവർക്കും കോൺസെൻട്രേറ്റ് ചെയ്യാനോ മറ്റുള്ള വിദ്യാഭ്യാസത്തിൽ ഒരിക്കലും ഒരു നോർമലായിട്ട് വരാനോ സാധിക്കുകയില്ല. പിന്നെ അതിൻ്റെ ഒരു നല്ല രീതിയിലുള്ള ബോധവൽക്കരണമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തത് ശക്തമായിട്ടുള്ള ഒരു എൻഫോഴ്സ്മെൻറ്റ്. നല്ല രീതിയിൽ പോലീസും എക്സൈസും ഇത് ചെയ്യുന്നുണ്ട്. താങ്കളൊക്കെ വാർത്തത്തിലൊക്കെ കൊടുക്കാറുണ്ടല്ലോ, നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. സോ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ആക്ടിവിറ്റീസും ശക്തമായിട്ട് തുടരുന്നുണ്ട്. സോ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, എക്സൈസും പോലീസും റവന്യൂ മാത്രമല്ലാതെ ഇതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കോളേജ് പോകുന്ന കുട്ടികളും, സോ മറ്റുള്ള എല്ലാ ആൾക്കാരുടെ നല്ല സപ്പോർട്ടിനെ കൂടെയാണ് നമ്മൾ കുറേ കാര്യങ്ങൾ പരിപാടികൾ ചെയ്തു വരുന്നുണ്ട്. സോ ആമുഖമായിട്ട് ഒരു ട്രെയിനിങ് കൊടുക്കാനുള്ള ആൾക്കാരിൻ്റെ ഒരു മാസ്റ്റർ ട്രെയിനിങ് നമ്മൾ കൊടുത്തു. ഇനി വരുന്ന ദിവസങ്ങളിൽ എല്ലാ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പോയിട്ട് അവർ ആൾക്കാരിനെ കൂടെ ഇരുന്നിട്ട് കാര്യങ്ങളും ചെയ്യും. ഞാനും ഗവൺമെൻറ് കോളേജിൽ പോയിരുന്നു. പോയിട്ട് ഞാൻ തന്നെ അവരെ കൂടെ സംസാരിച്ചിട്ടുണ്ട്.
ലീഡ് ചെയ്തു.
യെസ്, ലീഡ് ചെയ്തു. സോ ഇതുപോലെ തന്നെ ചില പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. സോ ഒരു പ്രോബ്ലം നമുക്ക് എൻഫോഴ്സ്മെൻറ്റിൽ വരുന്നത് കൃത്യമായിട്ടുള്ള വിവരം കിട്ടുന്നില്ല. സോ ഇവർ പറയുന്നത് ഈ ഒരു റിസോർട്ടിലോ ഈ ഒരു സ്ഥലത്തിലോ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് കാര്യമില്ല.
എക്സാക്റ്റ്
എക്സാക്റ്റ് ആയിട്ട് ഈ ദേഹം അല്ലെങ്കിൽ ഈ ഷർട്ട് ഇട്ട ആളും ഇങ്ങനെ കാണാൻ ഇതുള്ള ഒരാളും അപ്രോക്സിമേറ്റ്ലി ഈ ഏജ് ആയിരിക്കും, പിന്നെ അദ്ദേഹം ഈ സമയത്തിലെ ഈ കാറിലെ ആ കാർ നമ്പർ, സോ അങ്ങനെയുള്ള എക്സാക്ട് ഇൻഫർമേഷൻ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് എൻഫോഴ്സ്മെൻറ്റിനെ നല്ല രീതിയിൽ സഹായിക്കും.
ആക്ഷൻ എടുക്കാൻ പറ്റും.
യെസ്, സോ അതിനുവേണ്ടി കുറേ ബോധവൽക്കരണത്തിൻ്റെ നമ്മൾ ക്ലാസ്സസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കോളേജ് കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ രണ്ട് കാര്യങ്ങളും, ബോധവൽക്കരണം അതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ശക്തമായിട്ട് വയനാട്ടിൽ ഉണ്ടാവും.
അപ്പോൾ ഈ ആഘോഷവേളയിൽ ആളുകളോട് എന്താ പറയാനുള്ളത്?
ഒരു ദുരന്തം നേരിട്ട ഒരു ജില്ലയായതുകൊണ്ട് ഇനി ഭാവിയിൽ വരുന്ന ദിവസങ്ങൾ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ആഘോഷമായിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റായിട്ട് ഇവിടെ മാറട്ടെ. ഇനി അടുത്ത വരുന്ന ദിവസങ്ങളിൽ നല്ലതും നല്ലതും മാത്രം നമ്മളെ വയനാടിനെ ആവട്ടെ. എല്ലാ വിഷു സംഭ്രമമാണെങ്കിലും നമ്മളെ ഈസ്റ്റർ സംഭ്രമമാണെങ്കിലും എല്ലാവർക്കും പൊതുജനങ്ങൾക്കും നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ മാത്രമേ ഉണ്ടാവട്ടെ.
ഓക്കെ, കുറേയേറെ കാര്യങ്ങൾ ജില്ലാ ഭരണാധികാരി എന്ന നിലയിൽ, കലക്ടർ എന്ന നിലയിൽ അവർക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ ദുരന്തവും പുനരധിവാസവുമായി ഒക്കെയായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇതൊരു എപ്പിസോഡിൽ തീരുന്നതല്ല, നമ്മൾ അടുത്ത ഒരു എപ്പിസോഡ് കൂടി കലക്ടറുമായിട്ടുള്ള ഈ പ്രത്യേക അഭിമുഖം ഉൾപ്പെടുത്തുകയാണ്. ആ രണ്ടാമത്തെ എപ്പിസോഡും നിങ്ങളെല്ലാവരും എന്തായാലും കാണണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്.